എന്തൊരു ചൊറിച്ചില്.
ബിഗ് ബോസ്, എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ പറ്റുമോ? Like personal.
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ.
ഷോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഏറെക്കുറെ.
ലൈക്ക് അത് തന്നെ, ലൈക്ക് ഞാൻ like കുറച്ച് കാര്യത്തിൽ ഞാൻ ഇവർ ഈ പറയുന്ന കാര്യത്തിൽ ഈ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇവർ ഭയങ്കരമായിട്ടും ഇൻവോൾവ് ആയില്ലേ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നോറയ്ക്ക് എന്താണ് ചോദിക്കാനുള്ളത്?
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം. തിളച്ച എണ്ണ വീണ പരിപ്പുവടയുടെ അവസ്ഥ എന്റേത്. അതിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില തുടങ്ങി നീറുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്.
ഇവരിപ്പോ പറഞ്ഞ് പറഞ്ഞെത്തുന്നത് ഞാൻ എൻ്റെ വീട്ടുകാർ അത്രയും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഇവിടെ എല്ലാ അല്ല വീട്ടുകാരെ പറ്റി ഞാൻ ക്യാമറാസിൽ മൊത്തം കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് ഞാൻ വീട്ടുകാരെ ഇന്ന് വരെ ഞാൻ കുറ്റം പറഞ്ഞ് നടന്നിട്ടില്ല.
ഇതിലിപ്പോ ഞാനെന്ത് പറയാനാണ്? ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ?
This is a Himalayan or Anamudi blunder.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ. എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കരുത്.
അപ്പൊ വ്യക്തിപരമായ കാര്യങ്ങൾ ഇവരിങ്ങനെ വിളിച്ചു പറയുന്നത് ഈ ഷോന്റെ ഭാഗമാണോ അല്ല, ഈ വ്യക്തിപരമായ
മറ്റുള്ളവർ പല രീതിയിലും പല ഗെയിമും കളിക്കും. ഇതെല്ലാം മുൻപൊരിക്കൽ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളതല്ലേ?
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
ഇല്ല.
കുറച്ചുകൂടി പക്വതയോടെ പെരുമാറും.
ഞാൻ കൺഫ്യൂസ്ഡാ കൺഫ്യൂസ്ഡാന്ന് പറയുമ്പോഴും എനിക്ക് കൺഫ്യൂഷൻ ഇല്ല. ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്ക് കറക്റ്റ് ബോധമുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് എന്നുള്ളതും ഈ
പിന്നെ ഇപ്പോഴെന്താണ് കൺഫ്യൂഷൻ?
ഇപ്പൊ
എടാ, എനിക്ക് നിന്റെ നിലപാട് മനസ്സിലാവാത്ത ഒരുമാതിരി കയ്യാലെ പുറത്തെ തേങ്ങമാരി.
സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, ബിഗ് ബോസ് ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.